അപ്പോൾ നമ്മൾ പാലത്തിന്റെ അടിയിൽ നമ്മളെ പിന്നെ കൂളം പോത്തേളിനൊക്കെ വെള്ളത്തിൽ കൊടുന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ വെള്ളം കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്, കണ്ടും കൊണ്ടിരിക്കണത്. അവിടെ വലിയ പോത്ത് എടുക്കുന്നുണ്ട്, ഇവിടെ ചെറിയ പോത്ത് എടുക്കുന്നുണ്ട്, ആ ഇടത്തരം പോത്ത് അപ്പുറത്തുണ്ട്, അതിനെക്കാട്ടി ഇഞ്ചി വലുത് അപ്പുറത്തുണ്ട്. ആ മരത്തിന്റെ മേലെ മുള്ള് മരത്തിന്മേലൊക്കെയാണ് കെട്ടിയിരിക്കുന്നത്. മുള്ളൊക്കെ കൊത്തിയിട്ട് ആ കയ്യും കാലൊക്കെ മുറിയായിക്കണം. എന്നാ പോരെ.
ലിറ്റിൽ ഓക്സ് ഓഫ് വാട്ടർ എന്ന് പറഞ്ഞാൽ വെള്ളം, ലിറ്റിൽ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമം. Make the make in ocean, make the make in ocean എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ മേക്കില്ല. ആൻഡ് the pleasant land, ഒക്കെ ശരിയാണ്, വെള്ളമൊക്കെ ക്ലിയർ ആണ്. ലിറ്റിൽ ഓക്സ് ഓഫ് വാട്ടർ എന്ന് പറഞ്ഞാൽ വെള്ളം നല്ല ഇവിടെ. Make the make in ocean എന്ന് പറഞ്ഞാൽ മേക്കില്ല. ആൻഡ് the pleasant land, ഇവിടെ പവർ ഉണ്ടെങ്കിലും ഈറ്റില്ല. സറൗണ്ട്, മൊത്തത്തിൽ സറൗണ്ട്, ഇവിടെ മിസ്റ്റേക്കില്ല. ഐദോ ജഹാം കെ വാലി और कुलसनत के माली और जीस से है सब सब डाली पत्तों में तारी सबसी एल सिलसिला जहाम का दुनिया का आसमान का फूलों परीन जमीन का। ഐദോ ജഹാം കാ, ജഹാം കാ എന്ന് പറഞ്ഞാൽ ജംഗിൽ മേ, ജഹാം കാ എന്ന് പറഞ്ഞാൽ വലിയ സ്ഥലം. രംഗമ രംഗേ പങ്ക് തുമാരെ സബ്കോ മങ്കോ ഫാത്താ ഹെ. രംഗമ രംഗേ എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും രംഗത്തേക്ക് വരിക, പോത്തിനെ കച്ചവടം ചെയ്യാനും പോത്തിനെ മേടിക്കാനും. പങ്ക് തുമാരെ, പങ്ക് വെച്ച് വരുവിൻ. പങ്ക് തുമാരെ, രംഗമ രംഗേ പങ്ക് തുമാരെ സബ്കോ മങ്കോ. മങ്കോ എന്ന് പറഞ്ഞാൽ എല്ലാവരും പാടങ്ങോട്ട് വരിക. ഫാത്താഹെ, ഫാത്താഹ എന്ന് പറഞ്ഞാൽ ഒക്കെ ശരിയായി എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഇതാണ് നമ്മളെ തോട്, കക്കിടിപ്പുറം തോട്. അപ്പോൾ നമ്മളിപ്പോൾ പോത്തിനെ വളർത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. Power eat the surround mistake, power eat the greaves. Greaves എന്ന് പറഞ്ഞാൽ നല്ല പച്ചപ്പുൽ മൈ- നിറഞ്ഞ മൈതാനം. Power eat the surround mistake the greaves. അപ്പോൾ നമ്മളെ വീഡിയോ ഫുൾ ഇംഗ്ലീഷിലായതുകൊണ്ട് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്ക് ഒന്ന് കയറി അമർത്തി കൊടുക്കുക. Let's go the video.